നമസ്കാരം. ആറ് പേരിൽ നൂറ് ഭാഷാ ശൈലി എന്നാണ് കവിവാക്യം. നമ്മളെ കേരളത്തിൽ തന്നെ ഒരുപാട് ഭാഷാ ശൈലികളുണ്ട്. ഒരു ജില്ലയിൽ തന്നെ നാലോ അഞ്ചോ ഭാഷകൾ സംസാരിക്കും. അങ്ങനെ ഒരു ഭാഷാ ശൈലിയുള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ പേര് അൻസു, കൊടുങ്ങല്ലൂരാണ് സ്വദേശം. ആരും ചെവി ഒത്തേ നെറ്റി വിളിക്കൊന്നും വേണ്ട, ഭരണിപ്പാട്ടല്ല പാടാൻ പോകുന്നത്. മൊത്തത്തിൽ കൊടുങ്ങല്ലൂരുകാർക്ക് ഒരു ചീത്ത പേരുണ്ട്. ഞങ്ങളെല്ലാവരും ഭയങ്കര തെറിപ്പാട്ട് പാടുന്ന ആളുകളാണ്. പിന്നെ സിനിമയിലൊക്കെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ തെറി എഴുതുന്ന ഇതിലൊക്കെ ഞങ്ങളെന്നെ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ വെറുതെ പറയും. സത്യത്തിൽ ഞങ്ങൾ പറയുന്ന തെറികളല്ല, ആ അവിടെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിലെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് പുറത്തുനിന്ന് വരുന്ന ആളുകൾ പാടുന്നതാണ്. പക്ഷേ ആ കിരീടം ഞങ്ങളുടെ തലയിൽ തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോഴും. ഇനി കൊടുങ്ങല്ലൂർ ഭാഷയുടെ ശൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വാക്ക് പറയേണ്ടടുത്ത് ഞങ്ങൾ പത്ത് വാക്ക് പറയും. എന്ത് കാര്യവും വലിച്ചു നീട്ടി പറയുള്ളൂ, റബ്ബർ വേണ്ടി വലിച്ച് നീട്ടണ പോലെ. അത് കാരണം ഞങ്ങൾക്ക് പത്തിഞ്ച് ചെരുപ്പ് വേണ്ടടുത്ത് എട്ടിഞ്ച് മതി, ബാക്കി അങ്ങ് വലിച്ച് നീട്ടിക്കോളുമല്ല. കൊടുങ്ങല്ലൂരിനെ പറ്റി കലാഭവൻ മണിച്ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കൊടുങ്ങല്ലൂർ ഭാഷയുടെ കൂടെ ഒരു തബലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാട്ടായി, ഒരു താളത്തിലാണ് പോകുന്നത്. എൻ്റെ പൊന്ന് സുബൈ താത്ത, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കാണാൻ പറ്റുമെന്ന് തോന്നണില്ല ഏട്ടാ. ഇതാണൊരു ഭാഷയുടെ ശൈലി. ഇപ്പൊ സാധാരണ ഞങ്ങളെല്ലാം ഒറ്റ എക്സ്പ്രഷനിലേ സംസാരിക്കുകയുള്ളൂ. സുഖമായാലും സന്തോഷമായാലും ഒറ്റ മോഡുലേഷൻ ആയിരിക്കും. ഇപ്പൊ ഒരു ഒരു ചേച്ചി, സാധാരണ പാവപ്പെട്ട വീട്ടിലെ ചേച്ചിയാന്ന് വിചാരിക്കുക. അപ്പൊ അവരോട് ചോദിക്കുകയാണ് എന്താണ് വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, എൻ്റെ പൊന്നു മോനെ ആകെ ബുദ്ധിമുട്ടാണ്, കൊറോണക്ക് ശേഷം ജീവിതത്തിൽ പട്ടിണി പരിവട്ടം, ചേട്ടന് ജോലിയില്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടണ അരി വെച്ചിട്ടാണ് ഞങ്ങൾ ജീവിച്ചു പോണത്. ഇതാണ് ദുഃഖത്തിന്റെ പറയണത്. ഇനി ഇവർക്ക് ലോട്ടറി ഒക്കെ അടിച്ച് ലക്ഷപ്രഭുവായെന്ന് വിചാരിക്കാം, അല്ല കോടീശ്വരനായെന്ന് വിചാരിക്കാം. അപ്പൊ ഇവർ പറയണതെന്ന് വെച്ചാൽ ഇതേപോലെ ചോദിക്കണം, എന്താണ് ചേച്ചി വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇതേ എക്സ്പ്രഷൻ തന്നെ ആയിരിക്കും. എൻ്റെ പൊന്നു മോനെ അഞ്ചു കോടി ലോട്ടറി അടിച്ച് ജീവിതം സുന്ദരമാണ് സന്തോഷമൊക്കെ ആയിട്ട് പോണ്, വീട് വലിയ എറണാകുളത്ത് വലിയ ഫ്ലാറ്റൊക്കെ ഉണ്ട്. ഇത് കേൾക്കണ ആളുകൾ വിചാരിക്കും ഇവർ സന്തോഷമാണോ ദുഃഖമാണോ പറഞ്ഞതെന്ന് വിചാരിക്കും. ഇതാണ് ഞങ്ങളുടെ ഒരു ശൈലി. ഒരു ആക്സിഡന്റ് സംഭവിച്ചെന്ന് വിചാരിക്കുക. ഇപ്പൊ രമേശ് ചേട്ടൻ്റെ ഒക്കെ എവിടെ നാട്ടിലൊക്കെ ഒരു ആക്സിഡന്റ് സംഭവിച്ചു, ചേച്ചിയുടെ തലയിൽ തേങ്ങ വീണു, എങ്ങനെയായിരിക്കും പറയണ? ഓട്ടോ ഡ്രൈവറെ വിളിക്കായിരിക്കും, രതീഷ വേഗം വായോ, ഹോസ്പിറ്റലിൽ അർജന്റായിട്ട് പോകണം എന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. പക്ഷെ കൊടുങ്ങല്ലൂരുകാർ വിളിച്ചു പറയുകയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കൂല. എന്റെ പൊന്നി രതീഷേ, ഞാനും രമണി ചേച്ചിയും കൂടെ മീൻ വാങ്ങാൻ വേണ്ടി സുലൈമാൻകാടെ വീട്ടിൽ പോയി. സുലൈമാൻകാടെ വീട്ടിൽ ഇപ്പൊ അവിടെ മീനൊന്നുമില്ല. ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന സമയത്ത് സുമതി വല്യമ്മയുടെ വീടിന്റെ അവിടെ നിന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞ് ഇത് പറഞ്ഞ് അങ്ങോട്ട് പോയി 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 പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും പൊന്നു രതീഷ വേഗം വായോ തലേ തേങ്ങ വീണെന്ന് പറയണത്. അഞ്ച് മിനിറ്റ് മതി ഹോസ്പിറ്റലിലേക്ക് എത്താൻ. പക്ഷെ ഞങ്ങൾ കഥ പറഞ്ഞു തീരുമ്പോൾ പത്ത് മിനിറ്റ് ആവും. ഇനി ഇത് ഹോസ്പിറ്റലിൽ ചെന്നാലോ, കയറി ചെല്ലുമ്പോൾ തന്നെ സെക്യൂരിറ്റിനോട് പറയും, എൻ്റെ പൊന്നു ചേട്ടാ ഞാനും രമണി ചേച്ചി, നിർത്ത് നിർത്ത് നിർത്ത്, നിങ്ങൾ കൊടുങ്ങല്ലൂരുകാരല്ലേ പറഞ്ഞു ഇരുമ്പോഴത്തിനും ആള് മരിച്ചു എന്ന് പറഞ്ഞു. ഇത് കൊണ്ടുപോയി അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ച് കാര്യങ്ങളായിട്ട് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ ഡോക്ടർ പറയും, ഒരു പത്ത് മിനിറ്റിന് മുമ്പ് കൊണ്ടുവരായിരുന്നെങ്കിൽ ആളെ ജീവൻ രക്ഷപ്പെടുത്തായിരുന്നു എന്ന് പറയും.
ഇതാണ്. ഇതുപോലെ ഞങ്ങളെല്ലാം വലിച്ചു നീട്ടി പറയുന്ന കാരണം ഞങ്ങളുടെ ഒരു സാധാരണ ഫോൺ ബില്ല് എല്ലാവർക്കും നൂറ് രൂപയാണ് വരുന്നതെന്ന് വിചാരിക്കാം. ഞങ്ങൾക്കൊരു പൂജ്യവും ചേർത്ത് ആയിരം രൂപ വരും. എന്താണ് അത്രയും പറയാനുണ്ടല്ലോ കഥകൾ. പിന്നെ ഇത് വലിച്ചു നീട്ടി പറയുന്ന, ഇനി ഞങ്ങൾ സിമ്പിളായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സിമ്പിളായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പ്രാവശ്യം, ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ ഓഡീഷന് വന്നു എന്നായിരിക്കും പറയുന്നത്. പക്ഷെ ഞങ്ങൾ പറയുന്നത് ഞാനിവിടെ രണ്ട് പ്രാവശ്യം വന്നിട്ടാ. പിന്നെ അതേപോലെ കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പോണ ബസ്സുണ്ട്. അതിലാ ക്ലീനർ വിളിച്ച് പറയുന്നത് ഇങ്ങനെയായിരിക്കും, തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂർ, ഇങ്ങനെയല്ല, തൃശ്ശൂർ തൃശ്ശൂർ ചൂര് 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 ചൂരേ ചൂര്. ഇത് കൊടുങ്ങല്ലൂരുള്ളവർക്ക് മാത്രം മനസ്സിലാവുള്ളൂ, ചൂരെന്നാണ് കേൾക്കുന്നത്. കൊടുങ്ങല്ലൂർ ഒരു പ്രശ്നം നടക്കണ, ഒരു കത്തിക്കുത്ത് കേസ് നടന്ന്. അപ്പൊ ജഡ്ജി കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരുകാരാണ് ജഡ്ജി. ഇത് സാക്ഷി പറയാൻ വന്ന ആളും കൊടുങ്ങല്ലൂരുകാരാണ്. അവിടെ കൂട്ടി കൊണ്ട് നിർത്തിയേക്കാണ്. അപ്പൊ ജഡ്ജി ചോദിക്കാണ് ആളോട്, ആ അറിയുന്ന ആൾ, ആ എൻ്റെ പൊന്നു മോനെ നീ എപ്പോ വന്നടാ? ജഡ്ജി ഒരിക്കലും അങ്ങനെയൊന്നും ചോദിക്കില്ല, കൊടുങ്ങല്ലൂരുകാരായതുകൊണ്ട് അങ്ങനെയൊക്കെ ചോദിക്കും. ഇയാള് പറഞ്ഞു ഞാൻ ഞാൻ കണ്ടു ഞാൻ കണ്ടു ഇങ്ങനെയാണ് പറയേണ്ട ആവശ്യം. പൊന്നു ചേച്ചി ഞാൻ കണ്ടു, ഞാൻ ഒരു മണിക്ക് കൃത്യം ഒരു മണിക്ക് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാണ്ട്, സെക്കൻഡ് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് അയാൾ ഇവനെ കുത്തി, സുധീഷ് രതീഷിനെ കുത്തി എന്ന് പറയും. അപ്പൊ ജഡ്ജി ചോദിക്കും, എൻ്റെ പൊന്നു മോനെ നീ വാച്ച് പോലും കെട്ടാത്ത നീ എങ്ങനെയാണ്ടാ ഇത്ര കൃത്യസമയം പറഞ്ഞത്? അപ്പൊ ഈ പുള്ളി, എൻ്റെ പൊന്നു വല്യമ്മയെ നിങ്ങൾ എന്ത് കൊടുങ്ങല്ലൂർക്കാരാണ്, കൊടുങ്ങല്ലൂരത്തെ സൈറിനടിക്കണ സൈറിനടിക്കണ മണി ഊഞ്ഞാലാടാനല്ല വെച്ചേക്കണത്. സത്യത്തിൽ എൻ്റെ പെർഫോമൻസ് രണ്ട് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വലിച്ചു നീട്ടി അഞ്ച് മിനിറ്റ് ആക്കിയതാണ്. നന്ദി, നമസ്കാരം.
അതെ.